ഗാഗ് ഫ്രൂട്ടിൻ്റെ തൈകൾ നടുമ്പോൾ അധികം വെള്ളം കെട്ടാത്ത സ്ഥലത്ത് വേണം നടാനായിട്ട്. അതേപോലെ തന്നെ സൂര്യപ്രകാശം ആവശ്യത്തിന് കിട്ടണം. നല്ല സ്ട്രോങ് ആയിട്ടുള്ള പന്തലിട്ട് കൊടുക്കണം. കാരണം അത് വളരെയധികം പടർന്ന് പോണൊരു ചെടിയാണ്. നമ്മുടെ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒക്കെ പോലെ തന്നെയാണ്, പക്ഷേ ഇത് കൂടുതൽ പടർന്ന് വലിയ ഇതായിട്ട് പോകും. അതുകൊണ്ട് സ്ട്രോങ് ആയിട്ടുള്ള പന്തൽ തന്നെ വേണം. ഇവിടെ ഒരു 8-10ഓളം ചെടികളുണ്ട്. ഇതെല്ലാം കൂടി ഈ പന്തലിൽ ഇങ്ങനെ ഉണ്ടാക്കി കിടക്കണ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെയാണ് ഇതിന് സ്വർഗ്ഗത്തിലെ പഴം എന്നുള്ള പേര് വന്നേക്കണേ. ഇവിടെ താഴത്തുനിന്ന് നട്ട് താഴത്തൊരു പന്തലുണ്ട്. അത് കഴിഞ്ഞ് മുകളിലേക്കും പടർത്തി വിട്ടിട്ടുണ്ട്, ടെറസിൻ്റെ മുകളിലേക്ക്, സൂര്യപ്രകാശം നന്നായിട്ട് കിട്ടാനായിട്ട്. ഇതിൽ വിറ്റാമിൻസും മിനറൽസൊക്കെ വളരെ കൂടുതലാണ്. വിറ്റാമിൻ സി, അതേപോലെ ലൈക്കോപ്പിൻ, ബീറ്റാ കരോട്ടിൻ ഇതൊക്കെ ഏറ്റവും കൂടുതലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് സൗന്ദര്യം സംരക്ഷിക്കാനൊക്കെ ആയിട്ട് സഹായിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതേപോലെ ആൻറ്റി ഏജിങ് ആണ്, ആൻറ്റി ക്യാൻസേഴ്സ് ആണ് എന്നൊക്കെ പറയപ്പെടുന്നത്. ഇതിൽ ആദ്യം തന്നെ ഉണ്ടാകുമ്പോൾ ഒരു പച്ച കളറിലായിരിക്കും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി വലുതായി വരുമ്പോൾ ഒരു മഞ്ഞ കളർ വരും. അത് കഴിഞ്ഞിട്ട് ചെറിയൊരു ഓറഞ്ച് കളറാണ്. പിന്നെ ശരിക്കും ഇത് പാകമായി വരുമ്പോഴത്തേക്കും ഒരു റെഡിഷ് ഓറഞ്ച് കളറായിട്ട് വരും. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇതിൽ വന്ന പ്രാണികളൊക്കെ കീടങ്ങളൊക്കെ പിടിക്കാനുള്ളൊരു കെണിയാണ്. ഇത് കെമിക്കലൊന്നും ഉപയോഗിക്കാതെ തന്നെ കീടങ്ങളെ നിയന്ത്രിക്കാനുള്ളൊരു ട്രാപ്പാണ്. വേറൊരു പ്രത്യേകത, ഒരു ചെടി തന്നെ ആൺപൂവും പെൺപൂവും ഉണ്ടാവില്ല. ഇതിലൊന്ന് ആൺപൂവും ഒന്ന് പെൺപൂവുമാണ്. ഇതിൽ fruit പിടിക്കണമെങ്കിൽ ആൺചെടിയും പെൺചെടിയും ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഇത് തേനീച്ച വഴിയോ ചിത്രശലഭം വഴിയോ ഒന്നും ഇതിൽ പരാഗണം നടക്കില്ല. നമ്മൾ കൈകൊണ്ട് തന്നെ ആൺപൂവിൻ്റെ പൂമ്പൊടി എടുത്ത് പെൺപൂവിൽ തേച്ച് കൊടുക്കണം. എന്നാലത് പരാഗണം നടന്ന് fruits പിടിക്കുകയുള്ളൂ ഇതിൽ. ഇത് varapuzha ഒളനാടുള്ള ജൂഡ് അഗസ്റ്റിൻ എന്ന് പറയുന്ന ചേട്ടൻ്റെ വീട്ടിലാണ്. നിങ്ങൾക്ക് ഫ്രൂട്ട്സായിട്ടോ തൈയായിട്ടോ വിത്തായിട്ടോ ഒക്കെ മേടിക്കണമെങ്കിലോ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിലോ ഇദ്ദേഹത്തിൻ്റെ നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ചാൽ ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരും. ഈ ഫ്രൂട്ട്സിന് ശരിക്കും ഒരു കിലോന് 1500 രൂപ ഉണ്ട് വലിയ വലിയ മാളുകളിലൊക്കെ. ഇവിടെ ഒരു കിലോന് 400 രൂപയ്ക്കാണ്. റിന്നൂസിനത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി, അതുകൊണ്ട് ഞങ്ങളും fruits മേടിച്ചു. ഇനി നമുക്കിത് ജ്യൂസ് അടിക്കാൻ നോക്കാം. മെയിനായിട്ട് ഇതിൻ്റെ സീഡ്സിൻ്റെ ഒപ്പമുള്ള ഈ ചുമന്ന പൾപ്പായിട്ടുള്ള ഭാഗമാണ് മെയിനായിട്ട് യൂസ് ചെയ്യണത്, ഏറ്റവും ഗുണമുള്ളത്. പിന്നെ അതുകൂടാതെ ഈ മഞ്ഞ ഭാഗവും ഉപയോഗിക്കും. അത് രണ്ടും മിക്സ് ചെയ്ത് ജ്യൂസ് അടിക്കുകയാണ് ചെയ്യേണ്ടത്.
പിന്നെ ജ്യൂസ് അടിക്കാനായിട്ട് മഞ്ഞ ഭാഗം കൊടുക്കുമ്പോൾ അതിൻ്റെ തൊലിനോട് ചേർത്ത് കൂടുതൽ എടുക്കരുത്. അത് തൊലിനോട് ചേർത്തെടുത്താൽ കൂടുതൽ എടുത്താണ്ട് കൈക്കും അത് നല്ലതല്ല. ഇത് വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സും പഞ്ചസാരയും ചേർത്തിട്ടാണ് ഇത് ജ്യൂസ് അടിക്കേണ്ടത്. അതല്ലെങ്കിൽ പിന്നെ പാല് ചേർത്തിട്ട് നമുക്ക് ഷേക്കായിട്ട് അടിക്കാം. ഇത് അല്ലാതെ കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ഞങ്ങൾ ആപ്പിൾ ചേർത്തിട്ടാണ് അടിച്ചു നോക്കിയത്. ഇത് ആദ്യം പറഞ്ഞ പോലെ ഇതിൽ വിറ്റാമിൻസും മിനറൽസും ഒക്കെയാണ് ഉള്ളത്. അത് ടേസ്റ്റല്ല, അതിൻ്റെ ഗുണമാണ് പ്രധാനപ്പെട്ടത്. ലിന്നൂസിന് ഇഷ്ടപ്പെട്ടു, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണത്.